ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ G Wagon കാണാൻ ആഡായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു G Wagonന്റെ ചീറ്റ് കോഡ് കാണാനൊക്കെ എത്രയാണെന്ന് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് റോഡിന്റെ പ്രോക്സും കാണാനൊക്കെ ആഡ് ആവാനായിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു റോഡിന്റെ പ്രോക്സും കാണൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമ്മൾ TV on ആക്കണ മോഡും കാണൊക്കെ ഫൈനലി നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ TV കാണൊക്കെ ഓൺ ചെയ്യാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് ഷിൻചാൻ ഹൗസും കാണൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഷിൻചാൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറുടെ ഹൗസാണ്. അപ്പോൾ ഒരു ഷിൻചാൻ ക്യാരക്ടർ ഹൗസും കാണൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടാനെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ചെയ്തൊക്കെ തൊട്ട് തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ കാണൊക്കെ ഓൺ ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ indianbike3d കളിക്കുന്ന കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയറും കാണൊക്കെ ചെയ്ത് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. അപ്പം വീഡിയോ കാണാൻ എല്ലാ കൂട്ടുകാരും മാക്സിമം ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പം എങ്ങനെ നിങ്ങൾക്ക് ഹൗസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. പിന്നെ നമ്മൾ G Wagon കാണൊക്കെ എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ഒരു G Wagon കണക്ക് എടുക്കാൻ നോക്കാം ഗൈസ്. അപ്പോൾ ഈ ഒരു G Wagon കണക്ക് എങ്ങനെ എടുക്കാൻ ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു. അതിന് മുന്നേറ്റ് നിങ്ങൾക്ക് എങ്ങനെ ഒരു ഷിൻചാന്റെ ഹൗസും കണക്ക് എടുക്കാമെന്ന് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഗെയിമിലോട്ട് ഈ ഒരു ഷിൻചാൻ ഹൗസും കണക്കൊക്കെ വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഷിൻചാൻ ഹൗസ് നിങ്ങൾക്ക് എങ്ങനെ ഇപ്പോൾ എടുക്കാമെന്ന് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഷിൻചാൻ ഹൗസും കാളൊക്കെ എടുക്കാൻ വേണ്ടി ഫസ്റ്റ് നിങ്ങൾ ഗെയിമിനകത്തോട്ട് കയറി നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ എനിക്ക് ഒരു ഇഷ്ടമുള്ള ഒരു 45 എന്ന് പറയുന്ന സ്ലോട്ടും കാണൊക്കെ ഇവിടെ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പേര് കൊടുക്കുന്നുണ്ട്, ഷിൻചാൻ ഹൗസ് എന്ന് പറഞ്ഞിട്ട് പേര് കൊടുക്കുകയാണെങ്കിൽ ഷിൻചാൻ ഹൗസ് എന്ന് പറഞ്ഞിട്ട് നല്ല പേരും കണക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ടിക്ക് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ബൈസ്, അതിനുശേഷം നിങ്ങൾ നേരെ ഗെയിമിൽ നിന്ന് ബാക്ക് വരാം. ജസ്റ്റ് പ്ലേ കൊടുക്കുക. സ്ലോട്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്ലേ കൊടുത്തു കഴിഞ്ഞാൽ ഗെയിം ഇവിടെ ലോഡിങ് ആയിട്ട് വരും. അപ്പോൾ അതിന് വരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ആ ഒരു ലിങ്ക് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത് നേരെ നമ്മുടെ മൊബൈൽ ഫോണിൽ വരാം. നമ്മുടെ ഗെയിമിനകത്തുള്ള ഫോൺ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് അവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യണതിന് മുന്നേ നിങ്ങളുടെ മൊബൈൽ ഡേറ്റ ഒന്ന് ഓൺ ചെയ്യുക. മൊബൈൽ ഡേറ്റ ഓൺ ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ, ആ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് ആ ഫയൽ കോപ്പി ചെയ്തതിന് മാത്രമേ ഇവിടെ പേസ്റ്റ് ചെയ്യാവൂ. ഓക്കെ, അപ്പോൾ എന്നിട്ട് പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇവിടെ പ്ലീസ് വെയിറ്റ് എന്ന് കാണിക്കും. ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചിട്ട് 5 മിനിറ്റ് ടൈമർ പോകും. അപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചിട്ട് 5 മിനിറ്റ് ടൈമർ പോകുന്നുണ്ട്. അപ്പോൾ ഈ ടൈമർ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് നെറ്റ് ഓഫ് ചെയ്തിട്ട് ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. ഓക്കെ, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഗെയിം ഒന്ന് റീഫ്രഷ് അടിച്ചിട്ട് ഗെയിമിനകത്തൊന്നുകൂടെ കയറാം. കയറിയതിന് ശേഷം നിങ്ങൾ നേരെ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഷിൻചാൻ ഹൗസും കാണൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ പോണ പോലെ എനിക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിൾ വണ്ടിയും കാണൊക്കെ ഞാൻ ഇവിടെ വിളിച്ചിട്ടുണ്ട്. ഇപ്പം ഞാനൊരു ഒമിനിയാണ് കേസ് വിളിച്ചത്. ചെറിയ ജലദോഷം കാണൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം അത് ക്ഷമിക്കുക, സൗണ്ട് നല്ല വ്യത്യാസവും കാണൊക്കെ വരും. ചിലക്ക് സൗണ്ട് ചെറിയ എരപ്പും കാണൊക്കെ കേൾക്കാൻ പറ്റും. അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ എന്തായാലും നമ്മൾ ഒമിനി കാർ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഒമിനി കാർ എടുത്തിട്ട് നമ്മൾ നേരെ ഞാൻ നമ്മളെ ഷിൻചാൻ്റെ ഹൗസിലോട്ടാണ് പോകണം. നമ്മൾ ആഡ് ചെയ്ത് നമ്മളെ ഷിൻചാൻ്റെ ഹൗസ് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി കറക്റ്റ് സ്ട്രെയിറ്റ് നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഷിൻചാൻ ഹൗസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഗെയിമിലെ ഷിൻചാൻ ഹൗസ്. ഞാൻ എന്തായാലും വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് ആ ഷിൻചാൻ ഹൗസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചുറ്റി കാണിച്ചു തരാം. അപ്പോൾ ഇത് വേറെ ലെവലായിട്ട് തന്നെ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് നമ്മളെ ഷിൻചാൻ ഹൗസും ഫ്രണ്ടിൽ മരവും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി ഡോറൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി ഷിൻചാൻ ഹൗസും കാര്യങ്ങളൊക്കെയാണ്. വലിയൊരു ഹൗസാണ്, കൊട്ടാരം പോലത്തെ ഒരു ഹൗസാണ് ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊരു പ്രോക്സ് വെച്ചിട്ട് ബിൽഡ് ചെയ്ത ഹൗസാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രോക്സ് ഉപയോഗിച്ചിട്ട് ബിൽഡ് ചെയ്തൊരു ഹൗസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. എന്തായാലും വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് ഗൈസ് ഈ ഒരു ഹൗസും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ നമ്മളെ ഷിൻചാന് വേണ്ടിയിട്ടുള്ള ഹൗസാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ വേറെ ലെവലിൽ ഒരു ഹൗസ് തന്നെയാണ് ഗൈസ്. വീടിൻ്റെ ബാക്കിലും കാണൊക്കെ ഇറങ്ങാൻ പറ്റും. വീടിൻ്റെ ടോപ്പ് ഫോള് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം രണ്ടാമത്തെ നിലയും കാണൊക്കെ ഈ ഒരു വീട്ടിന് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. എന്തായാലും അടിപൊളി ഒരു വീടാണ് ഗൈസ് എന്തായാലും സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത്. എന്തായാലും ഇവിടെ നമ്മളെ കട്ടിലും കാണൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം ഇതാണ് ഗൈസ് നമ്മളെ ഷിൻചാൻ ഹൗസിൻ്റെ മേലെ വ്യൂ കാണൊക്കെ ഞാൻ എന്തായാലും അടിപൊളിയായിട്ട് കാണിച്ചത്. പിന്നെ ഗൈസ് ഇവിടെ നമുക്ക് ഡോഗിനെയും കാണൊക്കെ വെക്കാനുള്ളൊരു വീടും കാണൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ഡോഗ് ഹൗസും കാണൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ജസ്റ്റ് ഒരു ഡോഗിനെ കാണൊക്കെ വിളിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു ഡോഗിനെ കാണൊക്കെ കൂടെ വിളിച്ച് ഇട്ടിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഡോഗിനെ കാണൊക്കെ ഇതിൻ്റെ അകത്ത് നിൽക്കാൻ അടിപൊളിയായിട്ടൊക്കെ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് എന്തായാലും അടിപൊളി ഷിൻചാൻ ഹൗസാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മൾ ജി വാഗനിലോട്ട് വരാം. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ ജി വാഗൺ നമ്മളെ ഗെയിമിലോട്ട് ഫൈനലി കൊണ്ടുവരാനായിട്ട് പോവാണ്. ഇതിപ്പോൾ എന്തായാലും നമുക്ക് ഡെവലപ്പർ അയച്ചു തന്നൊരു വീഡിയോ ആണ്. നമ്മളെ ഗെയിമിലോട്ട് ജി വാഗൺ ആഡ് ചെയ്തിട്ട് ആ ഒരു വീഡിയോ നമുക്ക് ഡെവലപ്പർ അയച്ചു തന്നൊരു വീഡിയോ. ഇത് കുറേ യൂട്യൂബേഴ്സ് ചെയ്ത് കാണും ഉടനെ തന്നെ. അപ്പോൾ ഞാൻ എന്തായാലും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിപ്പോൾ നമുക്ക് ഡെവലപ്പർ അയച്ചു തന്നൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ജി വാഗണിൻ്റെ നമ്മൾ ഗെയിമിലോട്ട് ആഡ് ചെയ്തൊരു പിക്ചർ അല്ല ഗൈസ്, ഇത് ഒറിജിനലാണ് ഗൈസ്. നമ്മൾ ഗെയിമിലോട്ട് ആഡ് ചെയ്ത ഒറിജിനൽ വെഹിക്കിളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ഒരു ഒറിജിനൽ വെഹിക്കിളാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഫൈനലി നമ്മൾ ഈ വരുന്ന അപ്ഡേറ്റിൽ ഉടൻ തന്നെ ഒരു അപ്ഡേറ്റ് വരുന്നുണ്ട്. ഈ ഒരു നമ്മുടെ ഈ ഒരു ജി വാഗന് വേണ്ടിയിട്ട് മാത്രമായിട്ടൊരു അപ്ഡേറ്റ് ഇതാ വരുന്നുണ്ട്. ആ ഒരു അപ്ഡേറ്റിൽ കൺഫേം ആയിട്ട് നമ്മുടെ ഈ ഒരു ജി വാഗണുകളൊക്കെ വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. എന്തായാലും ഈ ഒരു വീഡിയോ ഫേക്ക് അല്ല ഗൈസ്, ഇത് ഒറിജിനൽ വീഡിയോ. ഞാൻ കളറൊക്കെ മാറ്റി കാണിച്ചു തരാം, വൈറ്റുകളൊക്കെ ആക്കി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആക്കം തന്നെ പെട്ടെന്ന് തന്നെ കളറുകളൊക്കെ മാറുന്നുണ്ട്. എന്തായാലും അടിപൊളി ഒരു ജി വാഗനാണ് നമ്മൾ ഗെയിമിലോട്ട് എന്തായാലും കൊണ്ടുവന്നത്, വേറെ ലെവലായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കാത്തിരിക്കാൻ നമ്മളെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ട് നമ്മളെ ഒരു ജി വാഗണുകളൊക്കെ വരുന്നതായിരിക്കും. നമ്മുടെ ഗെയിമിലോട്ട് റോഡിൻ്റെ പ്രോക്സുകളൊക്കെ വരാനായിട്ട് പോവുകയാണ്. എന്തായാലും ഈ ഒരു റോഡിൻ്റെ പ്രോക്സ് കാര്യങ്ങളൊക്കെ ഇപ്പം ഒന്നും വന്നിട്ടില്ല. ഈ ഒരു അപ്ഡേറ്റിൽ നമ്മൾ ജി വാഗൺ വരുന്ന അപ്ഡേറ്റിലൂടെ നമ്മൾ ഈ ഒരു റോഡിൻ്റെ പ്രോക്സ് വരുമെന്നാണ് ഡെവലപ്പ് പറഞ്ഞു. ഇപ്പം നമ്മൾ ഗെയിമിലോട്ട് ഉള്ള പ്രോക്സൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പം എടുത്തിവിടെ കാണിച്ചിരുന്നത്. എന്തായാലും വേറെ ലെവലുള്ള പ്രോക്സുകളൊക്കെ തന്നെയാണ് ഇപ്പം എന്തായാലും നമ്മൾ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. ഓക്കെ, അപ്പം എന്തായാലും വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് ഇപ്പോൾ വന്ന പ്രോക്സ്. ഇനി നമ്മുടെ റോഡിൻ്റെ പ്രോക്സ്, ഇത് പുതിയതായിട്ട് വന്ന നമ്മുടെ ടണൽ പ്രോക്സ് ആണ്. നമ്മളെ ടണൽ പ്രോക്സ് ആണ് ഇത് പുതിയതായിട്ട് വന്നത്. ഓക്കെ, അപ്പം വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് കേസ് നമ്മൾ ഈ ഒരു എല്ലാ പ്രോക്സും.
ഇനി നമ്മൾ വരാനുള്ള പ്രോക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു റോഡിൻ്റെ പ്രോക്സ് ആണ് ഗൈസ് ഇനി വരാനുള്ളത്. എന്തായാലും 100% കൺഫേം ആണ് നമ്മൾ ഗെയിമിലോട്ട് എന്തായാലും റോഡിൻ്റെ പ്രോക്സ് വരും എന്നുള്ളത്. അപ്പോൾ ഈ റോഡിൻ്റെ പ്രോക്സിന് വേണ്ടി എല്ലാ കൂട്ടരും വെയിറ്റ് ചെയ്തിരിക്കുക. എന്തായാലും ഞാൻ ഈ ഒരു ചാനലോട് അങ്ങ് അറിയിക്കുന്നതായിരിക്കും നമ്മൾ ഈ റോഡിൻ്റെ പ്രോക്സ് വരുമ്പോൾ. പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിൽ ഈ ഒരു TV on ആക്കണ മോഡ് ഗൈസ് ഇപ്പം നമ്മൾ ഡെവലപ്പർ പറഞ്ഞൊരു കാര്യം, നമ്മൾ TV on ആക്കണ മോഡ് ഇത്തിരി കൂടെ ലേറ്റ് ആകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളെ കാർട്ടൂണൊന്നും കിട്ടിയിട്ടില്ല, നമ്മൾ TV-യിൽ ഇടാനുള്ള കാർട്ടൂൺസ് ഒന്നും കിട്ടിയിട്ടില്ല. അത് നല്ല കോപ്പിറൈറ്റ് വരുന്ന കാർട്ടൂൺസ് ആയതുകൊണ്ടാണ്. ഇപ്പം എന്തായാലും കോപ്പിറൈറ്റ് വരുന്ന കാർട്ടൂൺസ് ആണ് കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും TV നിങ്ങളൊക്കെ ഓണാകും ഉടനെ എന്തെങ്കിലും പരിപാടികൾ ചെയ്തിട്ട് TV നിങ്ങളൊക്കെ ഓൺ ചെയ്യിപ്പിക്കുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. അപ്പോൾ നിങ്ങളെന്തായാലും കാത്തിരിക്കുക, നമ്മൾ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ട് TV ഓണാക്കണ മോഡ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാം കൂടി ഇപ്പോൾ കാത്തിരിക്കുന്ന ഒരു കാര്യമൊക്കെ നമ്മളെ G Wagon വേണ്ടിയിട്ട് ഗൈസ് മറക്കാതെ കാത്തിരിക്കുക. നമ്മൾ ഈ ഒരു G Wagon detail ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാ കൂട്ടരും മറക്കാതെ തന്നെ മിസ് ചെയ്യാതെ തന്നെ ആ ഒരു വീഡിയോ കാണാൻ. ആ ഒരു വീഡിയോയിൽ G Wagon സ്പെഷ്യലും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോ കാണാം. Okay, bye.